കൂട്ടുകാരെ, ഇതിപ്പോൾ ഞാൻ വീട്ടിൽ ഇരുമ്പും പുളി കൊണ്ട് ഉണ്ടാക്കിയ ഒരു പാത്രം കഴുകുന്ന ഡിഷ് വാഷാട്ടോ, ലിക്വിഡാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ മുറ്റത്ത് ഒരു ഇരുമ്പും പുളി മരമുണ്ട്, അതിൽ നിറച്ച് ഇരുമ്പും പുളി ഉണ്ടായിട്ടുണ്ട്, കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇരുമ്പും പുളി ഇതാ മുറ്റത്ത് കുറേ കൊഴിഞ്ഞ് വീണിട്ടുണ്ട്. ഇതെല്ലാം ഒന്നും നമുക്ക് കറിക്ക് ഉപയോഗിക്കാനോ അച്ചാറിടാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്തിട്ട് പാത്രം കഴുകാനുള്ള ഒരു സൂത്രം ഉണ്ടാക്കുകയാണ്. ഇങ്ങനെ ഇരുമ്പും പുളിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ പുളി പറിച്ച് ഈ ഡിഷ് വാഷ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പല പല കുപ്പികളിലായിട്ട് എടുത്തിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കേടാവാതിരിക്കാനുള്ള കെമിക്കലുകളൊന്നും ഇതിനകത്ത് ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ നേരെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബാഡ് സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് പല പല കുപ്പികളിലായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത് ഇത്രയും ഇരുമ്പും പുളി പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ പൂവ് ഉണങ്ങി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് ക്ലീനാക്കി എടുക്കാം. ഇതിപ്പോൾ എല്ലാം ക്ലീനാക്കി എടുത്തു. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇനി അടുത്ത പണി ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇത് ഇരുമ്പും പുളിയാണല്ലോ, പ്രത്യേകിച്ച് ഗന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു നല്ലൊരു ഗന്ധം കിട്ടാൻ വേണ്ടിയിട്ട് പാത്രം കഴുകുമ്പോഴൊക്കെ ഒരു പാത്രത്തിനൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ പാത്രം നന്നായിട്ട് ക്ലീനാവുകയും ചെയ്യും. ഇപ്പോൾ ഇറച്ചിയോ മീനൊക്കെ എടുത്തതാണെങ്കിൽ ആ ഒരു സ്മെല്ല് മാറി കിട്ടുകയും ചെയ്യും. ഇതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇരുമ്പും പുളിയിൽ വെള്ളം ഉണ്ടെന്നാലും ശരിക്കും ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ അരച്ചതൊന്ന് അരിച്ചെടുക്കണം. ഇതൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ നീരൊക്കെ താഴേക്ക് വീണോളും. അപ്പോൾ ഇത് അരിച്ചെടുക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിലെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു അരമുക്കാൽ സ്പൂണോളം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് പൊങ്ങി വരും, പതഞ്ഞ് കയറും. അതുകൊണ്ടാണ് ഇത്തിരി വലിയ പാത്രം എടുക്കുമ്പോൾ അത് പതഞ്ഞ് പുറത്തേക്ക് പോവില്ല. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അലിയിച്ച് കൊടുക്കുക.
ഇപ്പോൾ തന്നെ നമ്മുടെ ഡിഷ് വാഷ് റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ പാത്രം കഴുകുമ്പോഴൊക്കെ നമുക്ക് ഒരു ക്ലീനായി എന്നൊക്കെ ഒരു മനസ്സിനൊരു തോന്നൽ വേണമെങ്കിൽ ഒരു ഇത്തിരി പതയൊക്കെ വേണമല്ലോ. നിർബന്ധമില്ല, അങ്ങനെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരിത്തിരി വീട്ടിലുള്ള ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇത് കുപ്പികളിലാക്കി എടുത്തു വയ്ക്കാം. ഒരു നിർബന്ധമില്ല കേട്ടോ, ഈ ഡിഷ് വാഷ് വീട്ടിലുള്ളത് ഒന്ന് രണ്ട് തുള്ളി ചേർക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അല്ലാതെ തന്നെ പാത്രം നന്നായിട്ട് ക്ലീനാവും. എണ്ണമെഴുക്കും അതുപോലെ തന്നെ വെളിച്ചെണ്ണയോ എണ്ണമയോ എന്ത് വേണമെങ്കിലും പൊക്കോളും. പക്ഷേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തേച്ച് കഴുകുമ്പോൾ ഒരു തൃപ്തി തോന്നും, അത്രേ ഉള്ളൂ. അപ്പം ഞാനത് കുപ്പിയിലേക്ക് മാറ്റുകയാണ്. ഇത് ഇവിടെ ഉണ്ടായിരുന്ന ഡിഷ് വാഷിൻ്റെ ഒരു പഴയ കുപ്പിയാണ് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഉണ്ട്, അത് വേറൊരു വലിയ കുപ്പിയിലും കൂടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് നമുക്കിത് ഒരെണ്ണം ഉപയോഗത്തിന് വയ്ക്കാം, മറ്റേതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഡിഷ് വാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചൊന്ന് പാത്രം കഴുകി നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് നല്ലപോലെ തേച്ച് കഴുകുക. നന്നായിട്ട് വൃത്തിയാവും. എണ്ണമെഴുക്കും നെയ്മയവും എല്ലാം പോയി കിട്ടും. അതുപോലെ മീനിൻ്റെയും ഇറച്ചിയുടെയും ഒന്നും ആ ഒരു ദുർഗന്ധം ഉണ്ടാവുകയില്ല. അപ്പം ഇങ്ങനെ നമ്മൾ കളയുന്ന സാധനങ്ങൾ കൊണ്ട് ഇതുപോലെ ഉപകാരപ്രദമായ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ആവശ്യം പോലെ എടുത്ത് ഉപയോഗിക്കാം. കണ്ടോ, നല്ല നല്ല തിളക്കമായിട്ടുണ്ട് പാത്രത്തിന്. അപ്പോൾ ഈ ഇരുമ്പുളിയും നാരങ്ങയൊക്കെ നല്ല ആസിഡാണല്ലോ. അപ്പോൾ അതെല്ലാം ചെല്ലുമ്പോൾ നന്നായിട്ട് പാത്രങ്ങൾ ക്ലീനാവും. അപ്പോൾ എല്ലാവർക്കും ഇരുമ്പുപുളി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഡിഷ് വാഷ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരാം. Thank you.